തന്റെ വീടിന് മുന്നിലെ പാതയോരം പൂന്തോട്ടമാക്കി മാറ്റിയിരിക്കുകയാണ് മങ്കൊമ്പ് തെക്കേക്കര സ്വദേശിനി സിന്ധു സന്തോഷ് എന്ന വീട്ടമ്മ. പൊതു ഇടങ്ങളിൽ മാലിന്യം തള്ളുന്ന സാമൂഹ്യ വിരുദ്ധരുള്ള നമ്മുടെ നാട്ടിൽ ഈ വീട്ടമ്മയുടേത് അനുകരണീയ മാതൃകയാണ്. കണ്ണും മനസ്സും നിറയ്ക്കുന്ന വർണ്ണക്കാഴ്ചകളിലേക്ക്.
ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മങ്കൊമ്പ് മേൽപ്പാലത്തിന് താഴെയുള്ള സർവീസ് റോഡിലൂടെ സഞ്ചരിച്ചാൽ കണ്ണിന് കുളിർമയും മനസ്സിന് ആനന്ദവും ലഭിക്കുന്ന ഒരു കാഴ്ച കാണാം. മേൽപ്പാലത്തിന് തൊട്ടു താഴെ സർവീസ് റോഡ് ആരംഭിക്കുന്നിടത്ത് ചേമ്പ് വർഗത്തിൽപ്പെട്ട അലങ്കാര ചെടികളിൽ തുടങ്ങുന്നു വർണ്ണ കാഴ്ചകൾ. പിന്നങ്ങോട്ട് മഞ്ഞക്കോളാമ്പിയും വാടാമല്ലിയും കടലാസ് ചെടികളും മുതൽ ഓർക്കിഡും കള്ളിമുൾ ചെടികളും വരെയുണ്ട്. പലവിധ വർണ്ണങ്ങളിൽ ഇലച്ചെടികൾ അനവധി. തുളസി പോലെയുള്ള ഔഷധ സസ്യങ്ങളുമുണ്ട്. വാഴയും വെണ്ടയും ചേനയും ഇഞ്ചിയുമൊക്കെ ഇടയിലെ കാഴ്ചകൾ. ജനപ്രതിനിധികൾ എല്ലാം ചെയ്യട്ടെ എന്ന ചിന്ത മാറ്റിവെച്ച് ഒന്ന് ശ്രമിച്ചാൽ നമുക്കിവിടം സ്വർഗമാക്കാമെന്ന് കാട്ടിത്തരികയാണ് മങ്കൊമ്പ് തെക്കേക്കര സന്തോഷ് വിലാസത്തിൽ സിന്ധു എന്ന വീട്ടമ്മ. പാതയോരങ്ങളിൽ മാലിന്യം തള്ളുന്ന സാമൂഹ്യ വിരുദ്ധരുള്ള നമ്മുടെ നാട്ടിൽ സിന്ധുവിൻ്റേത് അനുകരണീയ മാതൃകയാണെന്ന് ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഗസ്റ്റിൻ ജോസഫ്.
വളരെ മനോഹരമായ രീതിയിൽ അതിൻ്റെ ഒരു ആ ഫ്ലൈ ഓവറിൻ്റെ ഒരു പകുതി ഭാഗം ആ പുള്ളിക്കാരി ഇത് വളരെ നല്ല രീതിയിൽ ചെയ്തു തീർത്തിട്ടുണ്ട്. ഇപ്പോൾ നാട്ടുകാർ ശരിക്കും ഇതിൻ്റെ അടി വളരെ വൃത്തിയായി ചെയ്യാൻ ഇത് പറ്റുന്ന ഒരു കാര്യമാണ്. എല്ലാവരും നല്ല രീതിയിൽ ഒത്തൊരുമയോടുകൂടി ഇതിൻ്റെ ഈ ഫ്ലൈ ഓവറിൻ്റെ കിഴ പടിഞ്ഞാറേ അറ്റം മുതൽ കിഴക്കേ അറ്റം വരെ ഇതേപോലെ ചെയ്താൽ അത് വളരെ മനോഹരമായ രീതിയിൽ അത് നിങ്ങൾ ഈ സൈഡിൽ കാണു ഈ വീഡിയോ കാണുന്നുണ്ട്. അത് വളരെയധികം നമുക്ക് സന്തോഷം തോന്നുന്നതാണ്. അത് പഞ്ചായത്തിലാണെങ്കിലും ഈ റോഡ് സൈഡുകൾ വളരെ മനോഹരമായ രീതിയിലും വൃത്തിഹീനമല്ലാത്ത രീതിയിൽ പിന്നെ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിഞ്ഞ് കിടക്കുന്ന രീതികളൊക്കെ മാറ്റി വളരെ നല്ല രീതിയിൽ എല്ലാവരും ഒരേപോലെ നിന്ന് പ്രവർത്തിച്ചാൽ ഇതിലും മനോഹരമായ രീതിയിൽ നമ്മുടെ റോഡുകൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
മങ്കൊമ്പ് തെക്കേക്കരയിൽ വീടിനോട് ചേർന്ന് പച്ചക്കറിക്കട നടത്തുകയാണ് സിന്ധു സന്തോഷ്. മാസങ്ങൾക്ക് മുമ്പാണ് സിന്ധു പാതയോരം പൂന്തോട്ടമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. വീട്ടിൽ പശു വളർത്തലുള്ളതിനാൽ ചാണകം യഥേഷ്ടമുണ്ട്. ഇതാണ് ചെടികൾക്ക് വളമായി ഇടുന്നത്. ദിവസത്തിൽ ഒരു നേരം വെള്ളം കോരിക്കൊണ്ടുവന്ന് സിന്ധു തന്നെ നനയ്ക്കും. സമീപത്തെ പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് കളനാശിനി അടിച്ചപ്പോൾ കോഴിവാലൻ ചെടിയും ഇഞ്ചിയുമെല്ലാം പൂർണ്ണമായും നശിച്ചുപോയി. വിഷമേറ്റ് വാടിപ്പോയ ചെടികളെയെല്ലാം കുഞ്ഞുങ്ങളെപ്പോലെ പരിപാലിച്ച് ഏറെപ്പണിപ്പെട്ടാണ് വീണ്ടും റോഡരികിൽ ഈ വീട്ടമ്മ വർണ്ണവസന്തമൊരുക്കിയത്.